എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത് അത് ഇസ്രായേൽ അറിയാലോ, ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെ മേലും ചാരപ്രവർത്തനം നടത്തുന്ന ഒരു രാജ്യമാണ്. മാത്രമല്ല ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്ക് ഹാക്കർമാരെ സപ്ലൈ ചെയ്യുന്നത് വരെ, അല്ലെങ്കിൽ രഹസ്യ സോഫ്റ്റ്വെയറുകളൊക്കെ സപ്ലൈ ചെയ്യുന്നത് വരെ ഇസ്രായേലാണ്. ഉദാഹരണമായിട്ട് ഇന്ത്യയിലേക്കുള്ള ഒരു സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ, പെഗാസൂസ് പറഞ്ഞിട്ടില്ലേ, എല്ലാവരുടെയും ഫോണൊക്കെ പിന്നെ എന്താ പറയാ നിരീക്ഷിക്കാനുള്ള രഹസ്യമായിട്ട്. അപ്പോ അങ്ങനത്തൊക്കെ ഉണ്ടാക്കുന്ന അത്രയും, മാത്രമല്ല അവരുടെ രാജ്യത്തിന് ആർക്കും ഹാക്ക് ചെയ്യാൻ പറ്റൂല. അവരുടെ അത്രയും സുരക്ഷിതമായ ഇലക്ട്രോണിക് ഗാഡറ്റ്സ് ആണ് അവരുടെ അടുത്തുള്ളത്. അവരുടെ വെബ്സൈറ്റുകളും മറ്റുള്ള അവരുടെ ഈ പിന്നെ സർക്കാർ അധീനതയിലുള്ള വെബ്സൈറ്റുകളും മറ്റൊക്കെ ഉണ്ടല്ലോ, അത് ലോകത്താർക്കും തന്നെ ഹാക്ക് ചെയ്യാൻ പറ്റില്ല എന്ന ഒരു അഹംഭാവം അവർക്കുണ്ട്. കാരണം അത്രക്കധികം ലെയർ ബൈ ലെയർ പ്രൊട്ടക്ഷൻ ആണ് അവരുടെ ഓരോ വെബ്സൈറ്റുകൾക്കും അവിടുത്തെ ഫോണുകൾക്കും ഒക്കെ ചെയ്തിട്ടുള്ളത്. പലതരം സോഫ്റ്റ്വെയർ ഒക്കെ ഇട്ടിട്ട് ഒക്കെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിൽ പ്രത്യേകിച്ച് അവർ നിരീക്ഷിക്കുന്നത് ഇറാനെയാണ്. ഇറാനിൽ നിന്ന് ആരെങ്കിലും ഹാക്ക് ചെയ്യുന്നത് പ്രത്യേകം നിരീക്ഷിക്കുകയാണ്. ഇറാനിൽ നിന്ന് എന്തെങ്കിലും ട്രാഫിക് വന്നാൽ അവർ അപ്പൊ തന്നെ തടയും. അങ്ങനത്തെ സ്ഥലത്ത് ഇറാന്റെ ഒരു ഹണ്ടാല എന്ന് പറയുന്ന ഒരു ഹാക്കർ ഗ്രൂപ്പ് ഉണ്ട്. അവര് എത്ര ദിവസമായിട്ടെന്നറിയില്ല, കുറെ മാസങ്ങളായിട്ട് തന്നെ ഈ ഇസ്രായേലിലെ പ്രധാനപ്പെട്ട സൈനിക മേധാവികള്, ചീഫ് ഓഫ് സ്റ്റാഫ്, ഇവരുടെയൊക്കെ ഫോണുകൾ ഹാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഹാക്ക് ചെയ്യുക മാത്രമല്ല, അവർ ഇത്രയും കാലം, എത്ര മാസമാണെന്നും പറയുന്നില്ല അവര്, ഇത്രയും കാലം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ ആളുകളുടെ എല്ലാ നീക്കുപോക്കും സംസാരവും വീഡിയോകളും ഫോട്ടോകളൊക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഒക്കെ ചോർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവിടെ ഇറാനിലേക്ക്. അങ്ങനെ ചോർത്തി ചോർത്തി ചോർത്തിട്ടപ്പോ വലിയൊരു ഡാറ്റ അവരുടെ കയ്യിൽ കിട്ടിയെന്ന് കണ്ടപ്പോ അതിലത്തെ ഒന്നോ രണ്ടോ ഡാറ്റ, അതായത് വീഡിയോ ഫോട്ടോ റിലീസാക്കിയിരിക്കുകയാണ്. മറ്റുള്ള ഡോക്യുമെന്റ്സും കാര്യങ്ങളും ഒരുപാട് സംഗതി വേറുണ്ട്. എന്തിന് പാസ്വേഡ് വരെ ഉണ്ട്, ഓരോ ഫോണിൽ പാസ്വേഡൊക്കെ അടിക്കല്ലോ, അത് വരെ ഇറാനിയൻ ഈ ഹണ്ടാല ഗ്രൂപ്പിന്റെ കയ്യിലെത്തിയിരിക്കുകയാണ്. അതിന് തെളിവ് എന്ന നിലക്കാണ്, കാരണം ഇത് വെറുതെ പറഞ്ഞാൽ നടക്കില്ലല്ലോ, പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലോ. അപ്പൊ അതിന് തെളിവ് എന്ന നിലക്കാണ് ആദ്യത്തെ പടിയായിട്ട് ഒരു കുറച്ച് ഫോട്ടോ പിന്നെ ഒരു വീഡിയോ, ഒന്നോ രണ്ടോ വീഡിയോ ആണ് റിലീസാക്കിയിരിക്കുകയാണ്. ആ റിലീസാക്കിയ വീഡിയോകൾ തന്നെ രസകരമാണ്. കാരണം അത് ഈ അന്തർധാര, ചില രാജ്യങ്ങളുടെ അന്തർധാര തന്നെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള ചില വാർത്തകളാണ് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്താണ് ആ ഹണ്ടാല ഗ്രൂപ്പ് ചെയ്തതിനെ കുറിച്ചുള്ള ഒരു വിശദമായ ഒരു റിപ്പോർട്ട് ഇവിടെ പരിശോധിക്കാം.
അതായത് Iranian Handala hackers have announced hacking the man who know too much. അത് നെതന്യാഹുവിനെ കുറിച്ചിട്ടും ഇസ്രായേൽ സർക്കാരിനെ കുറിച്ചിട്ടും അവരുടെ പദ്ധതിനെ കുറിച്ചിട്ടും വളരെ കൂടുതൽ അറിയുന്ന ഒരാള്, അയാളുടെ പേരാണ് സാജി ബ്രാവേമാൻ എന്നാണ്. എന്തോ ഒരു ഇസ്രായേലി പേരാണ്. ഈ ഒരു വ്യക്തി നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫാണ്. എന്ന് വെച്ചാൽ എല്ലാ സ്റ്റാഫുകളുടെയും തലവനാണ്. അത് സൈനിക മേധാവി ആയിക്കോട്ടെ, നേവിയുടെ മേധാവികളായിക്കോട്ടെ, എയർഫോഴ്സ് ആയിക്കോട്ടെ, മറ്റ് സർക്കാർ തല ഉദ്യോഗസ്ഥന്മാരായിക്കോട്ടെ, എല്ലാവരുടെയും നിയന്ത്രണം. ഇപ്പൊ ഇവിടെ കേരളത്തില് ചീഫ് സെക്രട്ടറി എന്നറിയില്ലേ, അതുപോലെ ചീഫ് ഓഫ് സ്റ്റാഫാണ്. എല്ലാ രഹസ്യങ്ങളും കൈകാര്യം ചെയ്യുന്ന, എന്നുവെച്ചാൽ നെതന്യാഹുക്ക് പോലും അറിയാത്ത സംഗതികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നെതന്യാഹുക്ക് വേണ്ട എല്ലാ അറിവും കൊടുക്കേണ്ട ഒരാളാണിത്. അയാളുടെ ഫോണാണ് ഹാക്ക് ചെയ്തത്. അതും നിരവധി മാസങ്ങളായി ഹാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരും തന്നെ അറിഞ്ഞിട്ട് പോലില്ല, ഈ ആൾക്കാരൊന്നും അറിഞ്ഞിട്ട് പോലില്ല. പറയുമ്പോ അവരുടെ അടുത്ത് എത്രയോ ടെക്നീഷ്യന്മാരും പിന്നെ ഡെവലപ്പർമാരും IT എഞ്ചിനീയർമാരൊക്കെ നിരീക്ഷിക്കുകയാണ് 24 hours. എന്നിട്ട് പോലും അവർക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനത്തെ ഹാക്കിംഗ് ആണ് നടത്തിയത്. ഈ ഹാക്കർമാർ കണ്ടുപിടിച്ച സംഗതികൾ എന്താ അറിയോ? അതായത് ഈ പറയുന്ന ബ്രൈവർമാൻ പറഞ്ഞ ആളുണ്ടല്ലോ, ഈ നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ്, അയാൾ ഒരുപാട് അഴിമതി, പിന്നെ പബ്ലിക് ധനം വഴിമാറ്റി വകമാറ്റി ചെലവഴിക്കുക, പിന്നെ നിരവധി ആളുകളെ, താഴെയുള്ള ആളുകളെ പിന്നെ അബ്യൂസ് ചെയ്യുക, ബ്ലാക്ക്മെയിൽ ചെയ്യുക, പിന്നെ ആൻഡ് സീക്രട്ട് പൊളിറ്റിക്കൽ ഡീലിങ്സ്, അതുപോലെ തന്നെ പല രാജ്യങ്ങളുമായിട്ട് രഹസ്യ പിന്നെ ഡീലിങ്സ് നടത്തുക, അവർക്ക് ഗുണമുള്ള മാത്രമല്ല രാജ്യത്തിന് ഗുണമായിട്ടുള്ളതല്ല. And alleges close tie with senior security official, politician, diplomats and media figures. മാത്രമല്ല പല രാജ്യത്തെ രാഷ്ട്രീയക്കാരും പിന്നെ സെക്യൂരിറ്റി ഓഫീഷ്യൽസും പിന്നെ നടീനടന്മാർ വരെ അവരുമായിട്ട് വരെ ഭയങ്കര അടുത്ത ചങ്ങാത്തം പുലർത്താണ് ഈ ആൾക്കാർ, ഈ ആളൊക്കെ എന്ന് പറയാണ്. ഈ ആള് പുലർത്തുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? നെതന്യാഹുക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ. അപ്പൊ അതൊക്കെയാണ് ഈ പറയുന്നത്, ഇതൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. The group says Israel authorities are falsely denying the breach. അപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ? അങ്ങനൊന്നുമില്ല അങ്ങനൊന്നുമില്ല എന്ന് പറയാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പോ അതുകൊണ്ട് തന്നെ ഇപ്പൊ നെതന്യാഹും കൂട്ടരും പറയുന്നത് ഏയ് അങ്ങനൊന്നും ഒരു പിന്നെ ഹാക്കിങ്ങും നടന്നിട്ടില്ല, ഞങ്ങളുടെ എല്ലാ സംഗതിയും സേഫ് ആണെന്ന് പറയാണ്. അങ്ങനെ സേഫ് ആണെന്ന് പറഞ്ഞതോട് കൂടിയിട്ടാണ് ഇവർക്ക് മാത്രം ആ ഒരു ഈ ചീഫ് ഓഫ് സ്റ്റാഫിന്റെയും നെതന്യാഹുവിന്റെ ഒക്കെ അറിവിൽ മാത്രം പെട്ട ചില വീഡിയോകൾ റിലീസാക്കിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ നുണ പറഞ്ഞ് ഓടണ്ടെന്ന് പറഞ്ഞിട്ട് തെളിവിനായിട്ട് പിന്നെ ഫോട്ടോകളുണ്ട്. ഇപ്പൊ എന്റെ തംബ്നെയിലിൽ കണ്ടല്ലോ ഫോട്ടോ, ആ ഫോട്ടോ ഒക്കെ പിന്നെ ഇതാണ്, അതൊക്കെ ഇതിൽ റിലീസാക്കിയതാണ്. മാത്രമല്ല 110 പേജുള്ള മറ്റുള്ള കോണ്ടാക്ട് പ്രൂഫ് മാത്രമുണ്ട്. അതായത് ഇവരുടെ കോണ്ടാക്ട് ലിസ്റ്റ് ഉണ്ടല്ലോ, ആ ലിസ്റ്റ് തന്നെ 110 പേജാണ്.
അപ്പൊ അത് ഞങ്ങൾ ഇപ്പൊ റിലീസാക്കും എന്ന് പറയാണ്. അധികം കളിച്ചാല് എവിടെ റിലീസാക്കും? ഇസ്രായേലല്ല, മൊത്തം ലോകത്തിന് വെബ്സൈറ്റുകളിൽ സാമൂഹിക മാധ്യമങ്ങളിൽ റിലീസാക്കുന്ന പറയുന്നത്. ആ കോൺടാക്ട്സ് മൊത്തം പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആദ്യം മുതൽ അവരെല്ലാ നമ്പറും ക്യാൻസലാക്കി വേറെ നമ്പർ സ്ഥാപിക്കേണ്ടി വരും. നമ്പർ മാത്രമല്ല, ഇമെയിൽ ഉണ്ട്, പല പല സാമൂഹിക മാധ്യമങ്ങളൊക്കെ ക്യാൻസൽ ആക്കേണ്ടി വരും, ഒക്കെ ഡിലീറ്റ് ആക്കേണ്ടി വരും. അത്രയും നഷ്ടങ്ങളാണ് അതിൽപ്പെട്ട ഒരുപാട് സംഗതികൾ നേരാക്കേണ്ടി വരും. പിന്നെ and hints at further leaks. ഇതിപ്പോ 110 പേജ് ലീക്കാക്കുന്നല്ലേ പറഞ്ഞു. അത് മാത്രമല്ല, ഇപ്പൊ ഈ കണ്ട വീഡിയോ ഫോട്ടോ കണ്ടല്ലോ, അതിനും പുറമെ ഒരുപാട് സംഗതികൾ. അത് മാത്രമല്ല, ഈ നെതന്യാഹുവിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് മാത്രമല്ല, അയാളുടെ സെക്യൂരിറ്റി സർക്കിളിൽ വരുന്ന ഒരുപാട് ആൾക്കാരുടെ വിവരങ്ങൾ ഇതേപോലെ ഞങ്ങൾ പിന്നെ ലീക്കാക്കും. അതിൽ സ്കാൻഡൽസ് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവര് ആന്തരികമായിട്ട് അവരുടെ തന്നെ വ്യാജരാജ്യമായ ഇസ്രായേലിന്റെ തന്നെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഓരോ സ്കാൻഡലിൽ കൊടുക്കുക, എന്തെങ്കിലുമൊക്കെ സമ്പത്ത് അങ്ങോട്ടും അഴിമതി എന്നൊക്കെ അവരുടെ കുടുക്കിയിട്ട് അവരെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് അവരെ പിന്നെ പറഞ്ഞ വരച്ച വരല് നിർത്തുക. ഇപ്പൊ ഇവിടെ ഇന്ത്യയിൽ ഈ സംഘീഭീകരന്മാരുടെ വാപ്പമാർ ചെയ്യുന്നുണ്ടല്ലോ അതേപോലെ. അതായത് ഓരോ കേസിൽ കുടുക്കിയിട്ട് പറഞ്ഞ പണി ചെയ്യിക്കുക എല്ലാവരും കൊണ്ടും. ഉദാഹരണമായിട്ട് പിണറായി വിജയൻ. അപ്പൊ അതേപോലെ തന്നെ അവിടെ ഈ സ്കാൻഡൽസ് ഒക്കെ നടത്തിയിട്ടുണ്ട്. പ്രൈവറ്റ് ഗ്യാതറിങ്സ്, അത് മാത്രമല്ല പിന്നെ ഔദ്യോഗികമല്ലാത്ത കുറെ മീറ്റിംഗ്സ്, സ്ത്രീകളും പിന്നെ നേരത്തെ പറഞ്ഞല്ലോ നടികൾ നടന്മാരൊക്കെ പറഞ്ഞു അവരൊക്കെ ആയിട്ട് ഉള്ള കൂത്താട്ടം, അങ്ങനത്തെ കുറെ സംഗതികളുണ്ട്. പിന്നെ വ്യക്തിപരമായിട്ടുള്ള അപവാദ പ്രചരണങ്ങളൊക്കെ നടത്തുന്നത് അത് വേറെ ഉണ്ട്. Including ambitions for a London diplomat post. അതായത് ലണ്ടനിലൊരു സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അവിടുത്തെ എന്തോ ഒരു അംബാസഡർ മറ്റായി കിട്ടാൻ വേണ്ടിയിട്ടുള്ള പല കളികളും അങ്ങനെ പല സംഗതിയും ഒക്കെ ഞങ്ങൾ പുറത്താക്കുന്നു പറയാണ്. Braverman is known Netanyahu shield. നെതന്യാഹുവിന്റെ ഒരു പരിചയമായിട്ടാണ് ഈ ബ്രവർമാൻ എന്ന് പറഞ്ഞ ആളെ അറിയപ്പെടുന്നത്. അത്രകഥ രഹസ്യങ്ങളാണ് ഈ ഒരാളുടെ കയ്യിലുള്ളത്, നെതന്യാഹുവിന്റെ. അത് മൊത്തം ഇല്ലെങ്കിലും ഒരു പകുതി മുക്കാലിപ്പോ ഇറാനിയൻ ഹാക്കർമാരുടെ കയ്യിൽ കിട്ടിയ ദാരുണമായ വാർത്തയാണ് ഇന്ന് ഇവർ നേരിടുന്നത്. കണ്ടത് ഇത് എവിടുത്തെ ഫോട്ടോ എന്നറിയോ? ആ നെതന്യാഹുവിന്റെ കിച്ചണിലത്തെ ഓഫീസിലത്തെ കിച്ചണിലത്തെ ഫോട്ടോ ആണിത്. അതുവരെ ഇറാന്റെ കയ്യിലെത്തി അവർ റിലീസാക്കുകയാണ്. ഈ ഓഫീസിലൊക്കെ മറ്റേ സർക്കാർ ഓഫീസിലൊക്കെ അങ്ങനെ കിച്ചണും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ആ കിച്ചണിൽ നിന്ന് സംസാരിക്കുന്ന ഫോട്ടോ ആണ് റിലീസാക്കിയത്. ഒന്ന്. രണ്ട്, അവരുടെ ഫോണിലുള്ള ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ, ഇപ്പൊ ട്രംപ് ആരുമായിട്ട് മീറ്റ് ചെയ്യുന്നുണ്ട് അവിടെ. ഇതൊക്കെ തെളിവിന് വേണ്ടി വിട്ടതാട്ടോ, അല്ലാതെ ഇത് വലിയൊരു കാര്യമായിട്ടില്ല. പക്ഷെ പറയാണ് ഇവിടുത്തെ ഫോട്ടോകൾ ഞങ്ങൾക്ക് കിട്ടുമെന്ന് പറയാണ്. ട്രംപ് പിന്നെ ഒരുത്തനായിട്ട് മീറ്റ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ നെതന്യാഹുവും കൂട്ടരും എവിടെയോ പിന്നെ അതായത് ഒരാൾക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്തൊക്കെ നിൽക്കുന്ന ഫോട്ടോകളൊക്കെയാണ് പിന്നെ റിലീസാക്കിയിട്ടുള്ളത്. കാരണം അവരുടെ ഫോണിലെടുത്ത ഫോട്ടോ ഉണ്ടാവല്ലോ, അവർക്ക് മാത്രം കാണാനുള്ളേ. അതാണ് ഇറാനിൽ 2000 കിലോമീറ്റർ ദൂരത്തുള്ള ഇറാനത്തെ ഹണ്ടാല ഹാക്കർമാരുടെ കയ്യിൽ കിട്ടിയിട്ടുള്ളത് എന്നതാണ് ഈ വാർത്തകൾ ഇന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോൺ അത് വായിച്ചല്ലോ. അപ്പൊ ഇങ്ങനത്തെ മാത്രമല്ല വീഡിയോ ഉണ്ട് കേട്ടോ. വീഡിയോ, ആ വീഡിയോനെ കുറിച്ച് ഞാൻ പറയാം. ഞാൻ വീഡിയോ കാണിക്കാൻ എന്താ വെച്ചാലേ എന്താ കുറെ കോപ്പിറൈറ്റോ ഒക്കെ എന്തൊക്കെയോ ഉണ്ടായില്ലേ, എന്തൊക്കെയോ എംബ്ലമൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. പക്ഷെ അതിന്റെ വിവരങ്ങൾ ഞാൻ ഇവിടെ പറയാം. ഇറാനിയൻ പിന്നെ ഈ ഹണ്ടാല എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ് കേട്ടോ. ആ ഹണ്ടാലയ്ക്ക് വലിയൊരു ഗ്രൂപ്പ് ഉണ്ടായില്ല, പിന്നെ കുറെ പുരുഷന്മാരുണ്ട്. കാരണം ഇറാനിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലല്ലോ. അപ്പൊ അതും കൂടി ഒന്നും കൂടി ഇതിൽ കൂട്ടാൻ വേണമെങ്കിൽ ഹണ്ടാല എന്ന് പറയുന്നത് സ്ത്രീ തന്നെയാണ്. Have become world's most powerful group who successfully hack the iPhone. അതും ഐഫോണാണ് ഹാക്ക് ചെയ്തത്. ഐഫോൺ ഹാക്ക് ചെയ്യാനേ പറ്റില്ല എന്ന് ഐഫോണിന്റെ കമ്പനിക്കാർ പറയും. അതുകൊണ്ടാണ് അവരത് ഉപയോഗിക്കുന്നത്. എന്നിട്ട് ആ ഐഫോണും അതിന്റെ മേലെ ലെയർ ബൈ ലെയർ സെക്യൂരിറ്റി ഉള്ള അതൊക്കെ തകർത്തിട്ടാണ് ഹാക്കർമാർ ആ ഫോണിന്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഹാക്കർമാർ എന്ന് പറഞ്ഞാൽ അത് ഹണ്ടാല ഗ്രൂപ്പ് മാത്രമാണ് എന്നാണ് ഇപ്പൊ ഈ ഒരു വാർത്തയിൽ പറയുന്നത്. ഇറാനിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികളൊക്കെ ഉണ്ടല്ലോ, അത് വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ് ഐഫോൺ. ഐഫോണിന്റെ എല്ലാ ഈ അവകാശവാദങ്ങളുണ്ടല്ലോ, ഞങ്ങളുടെ ഫോൺ ആർക്കും തൊടാൻ പറ്റില്ല, അതൊക്കെ നശിപ്പിച്ച് കൈ കൊടുക്കുകയാണ് ചെറിയ ചെറിയ കുട്ടികൾ വരെ. അതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ അവർക്ക് ആ ഒരു അവകാശവാദം പറയാനും പറ്റില്ലല്ലോ. അങ്ങനെ ഐഫോണിന്റെ ക്രെഡിബിലിറ്റി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. Israeli channel 12 report that Iran hacker, അവരുടെ തന്നെ ചാനൽ നെതന്യാഹു പറയുന്നത്, നെതന്യാഹു കൂട്ടരും പറയുന്നത് ഞങ്ങളുടെ ഫോണൊന്നും ഹാക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. പക്ഷെ ഇസ്രായേൽ എന്ന വ്യാജരാജ്യത്തിന്റെ TV channel തന്നെ പറയാണ്, ചാനൽ 12 അവിടുത്തെ പ്രധാനപ്പെട്ട ഇതാണ്. പിന്നെ ഈ പറഞ്ഞ നെതന്യാഹുവിന്റെ അടുത്ത ഉദ്യോഗസ്ഥന്റെ പിന്നെ ഐഫോൺ തന്നെ ഹാക്ക് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയാണ്. എൻക്രിപ്റ്റ് ചെയ്ത കൺവെർസേഷൻ വരെ അത് തിരിച്ച് വായിക്കുന്ന രൂപത്തിലേക്കോ കാണുന്ന രൂപത്തിലേക്കോ ഒക്കെ ആക്കി മാറ്റി എന്നാണ് അവരുടെ ചാനലുകൾ തന്നെ പറയുന്നത്. മാത്രമല്ല ഖത്തർ ഗേറ്റ് പറഞ്ഞിട്ടേ ഒരു ഹാക്കിംഗ് നടന്നിട്ടുണ്ടായിരുന്നു, അതിന്റെ പിന്നിൽ ഇസ്രായേലാണെന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും ലോകത്തെല്ലായിടത്തും ഹാക്ക് ചെയ്ത് സ്വന്തം പിന്നെ സുരക്ഷ അതിമാരകമായിട്ട് കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ് ഇസ്രായേൽ. അവരെന്നെയാണ് പുഷ്പം പോലെ ഹാക്ക് ചെയ്തിട്ടുള്ളത് എന്നുകൂടി അവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ആ ഒരു വീഡിയോത്തെ ഒരു ഷോട്ടാണിത്, ഒരു സ്ക്രീൻഷോട്ടാണ്. അതായത് റഷ്യൻ അംബാസഡർ വന്നിട്ട് അവിടെ, ഇതൊന്നും ലോകത്തിന് അറിയില്ല കേട്ടോ, എപ്പോഴാണ് ഈ റഷ്യയിലുള്ള അംബാസഡർ വന്നെന്ന് ആർക്കും അറിയില്ല.
അവർ വന്ന് ഈ പിന്നെ ഈ പറഞ്ഞ ബ്രവർമാനെ കണ്ട്, അങ്ങനെ ബ്രവർമാൻ തന്നെ എടുത്ത ഫോട്ടോ അല്ല സോറി വീഡിയോ, ആ വീഡിയോ അയാളുടെ ഫോണിലല്ലേ ഉണ്ടാവില്ല, വേറെ ആർക്കും കിട്ടൂലല്ലോ. ആ വീഡിയോ റിലീസാക്കിയിരിക്കുകയാണ് ഈ പറഞ്ഞ ഹണ്ടാല ഗ്രൂപ്പ് ഹാക്കർമാര്. പക്ഷെ ആ ഒരു വീഡിയോയിൽ കിട്ടിയ ഒരു മറ്റൊരു സന്ദേശം എന്താ അറിയോ, ഒരു രഹസ്യം എന്താ അറിയോ? അതായത് ഈ റഷ്യക്ക് ഇസ്രായേലുമായിട്ട് ഒരു അന്തർധാരയുണ്ട്. അതുകൊണ്ടായിരിക്കണം ഈ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉണ്ടായല്ലോ 12 ദിവസം. ആ സമയത്ത് പുടിൻ കാര്യമായിട്ട് ഈ ഒരു യുദ്ധത്തിൽ ഇടപെടാഞ്ഞത് എന്ന് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അനുമാനിക്കാം. കാരണം അങ്ങനത്തെ ഒരു സംഗതിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോ റഷ്യ ഇറാനെ സഹായിക്കുന്നു. സഹായിക്കാൻ പറഞ്ഞാലൊക്കെ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഈ ആയുധങ്ങൾ തന്നെയാണ് ട്ടോ. ആയുധം കൊടുക്കുന്നുണ്ട്, റഷ്യ കൊടുക്കുന്നുണ്ട്, S-400 ഒക്കെ കൊടുക്കുന്നുണ്ട്. അതല്ല ഞാൻ പറയുന്നത്. ഇവിടെ വീഡിയോയിൽ കാണിക്കുന്നത് പിന്നെ ഈ അംബാസഡർ, റഷ്യൻ അംബാസഡർ നെതന്യാഹുവിനോട് പറയാണ്, ആ വീഡിയോയിൽ പറയാണ്, പിന്നെ റഷ്യ ഇസ്രായേൽ ബന്ധം അങ്ങനെ ഉലക്കാൻ പറ്റിയതല്ല, നമ്മൾ സുഹൃത്ത് രാജ്യങ്ങളാണ്, നിങ്ങൾക്ക് വേണ്ടത് എന്തും ഞങ്ങൾ എത്തിച്ചു തരും തുടങ്ങിയ കാര്യങ്ങൾ ഇങ്ങനെ പറയണം. എന്ന് വെച്ചാൽ അത്രയും ബന്ധം കാണിക്കുകയാണ്. അപ്പൊ അത് ഇറാനികൾക്കും തന്നെ അത് സുഖിക്കൂല. കാരണം റഷ്യ ഒരു ഇറാന്റെ സുഹൃത്ത് രാജ്യമാണെന്ന നിലക്കാണല്ലോ നമ്മൾ കാണുന്നത്, എല്ലാവരും കാണുന്നത്, ഇറാൻ ഉൾപ്പെടെ. കാരണം റഷ്യക്കൊരു ആവശ്യം വന്നപ്പോ ഇറാനാണ് അവരുടെ ഡ്രോണുകൾ കൊടുത്ത് സഹായിച്ചത് ഈ പറയുന്ന സെലൻസ്കിയുടെ പിന്നെ ടൗസർ കീറാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും ആക്രമിക്കാനൊക്കെ. അപ്പൊ അത്രയും സഹായം അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങോട്ടും ഉണ്ടാവുന്നുള്ള, അപ്പൊ അത്ര സുഹൃത്ത് രാജ്യമായിട്ട് കാണുന്ന ഈ പിന്നെ റഷ്യയുടെ കോലമാണ് ഇപ്പൊ ഇത്. റഷ്യൻ അംബാസഡർ പുടിനോട് ചോദിക്കാതെ ഒരു അക്ഷരം മിണ്ടൂല, ഒരു അക്ഷരം പറയില്ല, എതിർത്തിട്ടോ മറ്റൊരു വാക്ക് പറയില്ല. അപ്പൊ പുടിന്റെ നിർദ്ദേശം തന്നെയാണ്. മാത്രമല്ല പുടിൻ ഒരു ഇന്റർവ്യൂ പറയുന്നത് ചെയ്ത് ഇസ്രായേലിനെ പറ്റി ഞങ്ങൾക്ക് വലിയ ഒരു പ്രശ്നമില്ല, കാരണം ഇന്ന് കാണുന്ന ഇസ്രായേലിലെ ജനങ്ങളിലെ ഭൂരിഭാഗവും റഷ്യക്കാരാണ് എന്ന് മൂപ്പര് പറയുന്നുണ്ട്. കാരണം ഇസ്രായേൽ പറഞ്ഞ വ്യാജ രാജ്യമാണല്ലോ, അവിടെ നിന്നൊക്കെ വന്ന ആൾക്കാരാണല്ലോ അതിലുള്ളത്, ആ രാജ്യമല്ലല്ലോ അത്. കുറെ ആൾക്കാർ ടൂറിന് വന്നു, ടൂറിന് വന്നിട്ട് ഈ പലസ്തീൻ ഞങ്ങളെയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ച് ഭീഷണി മറ്റേ ഭയപ്പെടുത്തി നടക്കുന്ന ടീംസ് ആണല്ലോ. അപ്പൊ റഷ്യക്കാരാണ് ഈ പറയുന്ന ഇസ്രായേലിൽ കൂടുതൽ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇസ്രായേലിനെ ആക്രമിക്കാൻ പറ്റില്ല എന്നൊക്കെ പുടിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ. അപ്പൊ ഇത് അതും കൂട്ടി വായിക്കുകയാണെങ്കിൽ സംഗതി ശരിയായിട്ടാണ് വരുന്നത്. The Iran hacker group Handala എന്നാണ് ചില സ്ഥലത്ത്, ഹൻസാല എന്നാണ് ചില സ്ഥലത്ത്. ഇപ്പൊ ഇംഗ്ലീഷും പിന്നെ ഫാർസിയും കൂടി ഉള്ള എന്തെങ്കിലും ആയിരിക്കും. സെഡിന്റെ താഴെ ഒരു കുത്തുണ്ട്, അപ്പൊ ചിലപ്പോ ഹണ്ടാല എന്ന് എനിക്ക് വായിക്കുന്നതാവുക. അതിൽ പറയുന്നത് Russia and Israel are friends says Russian ambassador in leak video. Leak ചെയ്ത വീഡിയോയിൽ ഇസ്രായേലും റഷ്യയും സുഹൃത്തുക്കളാണ് എന്ന് പറയാണ്. അപ്പൊ ഇതിനെയാണ് നമ്മൾ കടുവയെ പിടിച്ച കിടുവ എന്ന് പറയും. ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും ഹാക്ക് ചെയ്യാൻ നടന്നിട്ട് അവസാനം വളരെ ദയനീയമായിട്ടാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. അതും ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ശത്രു രാജ്യം. ഇസ്രായേലിനെ വൈപ്പ് ഔട്ട് ചെയ്യും, വൈപ്പ് ഔട്ട് ചെയ്യുന്ന നാഴികക്ക് 40 വട്ടം പറയുന്ന ഇറാനാണ് ഇത് ഹാക്ക് ചെയ്തത്. അപ്പോ അത് ശരിക്കും ഇവർക്ക് വലിയൊരു അടി കിട്ടിയ പോലെ തന്നെയാണ് ആർക്ക്? ഇസ്രായേലിന്. ആ നാണക്കേട് സഹിക്കവയ്യാതെയാണ് അത് അംഗീകരിക്കാതെ ഇല്ലല്ല ഇല്ലല്ല പറയും നടക്കുന്നത്. പിന്നെ വീഡിയോ ഒക്കെ എങ്ങനെയാണ് കിച്ചണിലത്തെയും ഓഫീസിലത്തെ വീഡിയോ, പിന്നെ അവരുടെ ഗാർഡനിലുള്ള പാർട്ടിയുടെ വീഡിയോ ഫോട്ടോ ഒക്കെ എങ്ങനെയാണ് പുറത്തേക്ക് വന്നത് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടാവില്ല. അപ്പൊ ഇത് വലിയൊരു നേട്ടമാണ് ഇസ്രായേൽ, ഇത് ഇറാന്. കാരണം ഇനിയിപ്പോ അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ട് നമുക്കറിയില്ലല്ലോ, ഇവരുടെ പല പല പദ്ധതികളും. കാരണം നെതന്യാഹുവിന്റെ വലം കൈയാണല്ലോ ഇയാള്, ഒരുപാട് പദ്ധതികളുണ്ടോ, അതൊന്നും പുറത്തു വിട്ടിട്ടില്ല. പുറത്തു വിട്ടത് ആകെ ഈ മഞ്ഞുമലയുടെ മഞ്ഞുകട്ടയുടെ ഒരു അറ്റം എന്ന് പറയില്ല, അതുപോലെ കുറച്ച് അറ്റം മാത്രമേ വിട്ടിട്ടുള്ളൂ. ബാക്കി ഫുള്ള് കിടക്കണം അവരുടെ അടുത്ത്. അതെന്താണെന്ന് നമുക്കറിയില്ല. അപ്പൊ അത് കിട്ടിയത് അവർക്ക് ഭാവിയിലേക്കും ഇപ്പോഴേക്കൊക്കെ തന്നെ വലിയ നേട്ടമായി എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവരിനി വല്ല പിന്നെ ഈ നെതന്യാഹുക്കെതിരെയൊക്കെ ഉള്ള സംഗതികൾ വിട്ടു കഴിഞ്ഞാൽ അവിടെ സർക്കാർ വരെ തകർന്ന് തരിപ്പണമാവും. അല്ലെങ്കിൽ തന്നെ നെതന്യാഹുവിനെ ഏത് നിമിഷം പിടിച്ച് ജയിലിടാൻ വേണ്ടിയിട്ടാണ് അവിടുത്തെ പിന്നെ കോടതികളും ജനങ്ങളും കാത്തു നിൽക്കുന്നത്. കാരണം ഈ പറയുന്ന ഹമാസിന് എത്ര $1 ബില്യൺ എത്തിച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട്, അപ്പൊ അതിൽ തന്നെ തൂങ്ങിയാടുകയാണ്. അതിന്റെ പുറമെ ഇതും കൂടി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ നെതന്യാഹു ജയിലിൽ തന്നെ ആയിരിക്കും അവസാനം ലാൻഡ് ചെയ്യുക. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിസ്സാരമായി കാണുന്ന ഇറാൻ, എല്ലാവരും മറ്റേ ഇവിടെ കേരളത്തിൽ കുറെ ആൾക്കാർ പറയും മദർസ പൊട്ടന്മാർ എന്നൊക്കെ പറയും. അവര് നല്ല ഇരുന്നിട്ട് ശരിയാക്കി കൊടുക്കുന്നത്, അതും സ്ത്രീകളുടെ ഗ്യാങ്. സ്ത്രീ ഹൻസാല പറഞ്ഞത് സ്ത്രീയാണ് എനിക്ക് തലപ്പത്ത്, ബാക്കിയൊക്കെ പുരുഷന്മാർ തന്നെ ആയിരിക്കുള്ളൂ. പുരുഷന്മാരും ആവും സ്ത്രീ എല്ലാവരും ഉണ്ടാവും പറയാണ്. അപ്പൊ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം ഇല്ലാന്നൊക്കെ തള്ളി മറിച്ചിട്ട് അവരെ സ്ത്രീകൾ തന്നെയാണ് ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുന്നത്. അപ്പൊ ഏതായാലും ഈ ഒരു യുദ്ധം എന്തായാലും പറയാ വെബ് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലും ഇറാനാണ് മേൽക്കോയ്മ എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.